എന്നിട്ട് നീ ചിരിച്ചു നിൽക്കണേ?
Hello, welcome to YouTube channel D-SAB vlogs. നമ്മളിപ്പോ പോവാണ് ടൗണിലേക്ക്.
ഗൈസ്, അതെ, welcome to YouTube channel D-SAB.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് മതി.
ഞാനും പറഞ്ഞിട്ട് അപ്പനൊക്കെ ബാക്കിലുണ്ട്.
ആ അതെ, അപ്പനൊക്കെ ബാക്കിലുണ്ട്. അപ്പനൊരു കല്യാണത്തിന് പോവാണ്, ഞങ്ങൾ തൃശ്ശൂർക്ക് പോവാണ്.
ഞങ്ങൾ തൃശ്ശൂർക്ക് വേറെ പരിപാടിക്ക് പോവാണ്.
ഉണ്ണിനെ ഇവിടെ നിർത്താണ്.
ഉണ്ണീനെ കൊണ്ടുപോകില്ല, ഉണ്ണീനോട് നിർത്തിയിട്ട് പോണത്.
അതെ, ഉണ്ണിക്ക് ചുമയും പനിയുണ്ട്. ആ അപ്പൊ ഇന്ന് രാത്രി നമ്മൾ പോവും ഉണ്ണീനെ ഡോക്ടറെ കാണിക്കാനായിട്ട്. ഇന്ന് വൈകുന്നേരം. അയ്യോ, ഡോക്ടർ ഉണ്ടോ ചോദിക്കട്ടെ. സൺഡേ.
ആ, ഇന്നിപ്പോ സൺഡേ ആണ്. ഇപ്പൊ ഇന്ന് ഡോക്ടർ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർ സാധാരണ ഞായറാഴ്ച ദിവസം ഉണ്ടാവാറുണ്ടോ?
ആ സൺഡേ ഉണ്ടാവും, ശനിയാഴ്ച ഇല്ലാത്ത. ശനിയാഴ്ച ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ട് ഡോക്ടർ.
ആ, ശനിയാഴ്ച ഇപ്പൊ എന്താ ആ
അതെനിക്കറിയില്ല. അപ്പൊ അവനാ സ്ഥിരമായിട്ട് ആ ഡോക്ടറിനെ കാണിക്കാറ്. പിന്നെ വേറെ ഡോക്ടറെ മാറി കാണിക്കണ്ട വെച്ചിട്ടാ. അത് അവിടെ നിന്ന് എല്ലായിടത്തുനിന്നും അവിടേക്ക് ഡോക്ടറെ കാണിക്കാൻ വരും. ചാലക്കുടി നിന്ന് ഡോക്ടറെ കാണിക്കാൻ ഇങ്ങോട്ട് വരാറുണ്ട്.
ആര്?
ചാലക്കുടിത്തെ ആൾക്കാര്.
ആ, നീയല്ലല്ലോ, വേറെ ആൾക്കാരോടേക്ക് വരാറുണ്ടോ?
ആ പിന്നല്ലാണ്ട് ചാലക്കുടിന്ന് ഇങ്ങോട്ട് വരും ഡോക്ടറെ കാണിക്കാൻ.
ആ, അങ്ങനെ നിനക്ക് മനസ്സിലായേ?
ഞാൻ ചോദിച്ചു ഒരു ദിവസം.
ഉണ്ടാ?
ആ
ആ,
വെറുതെ വിചാരിച്ചേ.
ഹായ്.
ചാലക്കുടി, കൊടകര, ഇരിഞ്ഞാലക്കുട എല്ലായിടത്തും ഉള്ളവര് വരും കാണിക്കാൻ. അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് പോവാം.
അവിടെ ഇരുന്നോട്ടെ, നമുക്ക് പോവാ.
നമുക്ക് പോവാം.
നമുക്ക് തൃശ്ശൂർ പോണം, വേറെ കുറച്ച് പരിപാടി ഉണ്ട്. അപ്പനും അമ്മയും അങ്ങോട്ട് പോണം.
പോണ വഴി നമുക്ക് ബാക്കി കാണാം.
പോവാ. എന്തിനാ?
അതിപ്പോ വരും, ഇപ്പൊ വരും.
അവൻ നിന്റെ കരയണേന്? അവൻ കരയുന്നില്ല,
പറയാൻ പറ്റില്ലേ, സ്വഭാവം ചില സമയത്ത് അങ്ങനെയാണേ.
അവൻ കരയുന്നില്ല. പിന്നെ എന്ത് സ്വഭാവം?
അതെന്നെ കാണാണ്ട് പോയവനൊക്കെ അറിയില്ല, അങ്ങനെ ഇരുന്നോളും. പക്ഷെ ചിലപ്പോ കണ്ടിട്ടാണെങ്കിൽ അവന് സങ്കടവും.
എന്നെ കണ്ടിട്ട് പോയ സങ്കടമില്ല. പോവാ നമുക്ക്.
മടി അവിടെ മാറിപ്പോയായിരുന്നു. മൂക്കുപാണ്ടി മൂക്കുപാണ്ടി
എന്നിട്ട് എന്റെ പേര് മൂക്കുപാണ്ടിയാ?
മൂക്കുമ്മ ഒരു പാണ്ടുണ്ടാവണ്ടേ, അതുകൊണ്ട് മൂക്കുപാണ്ടി ഉണ്ട്.
വെറൈറ്റി. എവിടെ ഇതുമ്മ കാണാനില്ല മൂക്കുപാണ്ട്.
മൂക്കുമ്മ നോക്ക്, മൂക്കുമ്മ.
ഞാൻ കണ്ടില്ല.
അവൾക്ക് പെന അല്ല പെനെ ചെന ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
നമുക്ക് തൃശ്ശൂർ പോയിട്ട് ആദ്യം നമുക്ക് വേണമെങ്കിൽ ഒരു മസാല ദോശ കഴിക്കാം. മസാല ദോശ കഴിക്കണേ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
എനിക്ക് താല്പര്യമില്ല, എനിക്ക് നെയ് റോസ്റ്റ് താല്പര്യം.
മസാല ദോശ കഴിക്കാൻ താല്പര്യമില്ല. ഓ, അങ്ങനെ ഞാനും വിചാരിച്ചേ.
മൈക്ക് എടുത്തണ്ടാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ തൃശ്ശൂർ പോകണം, വേറെ കുറച്ച് പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് തൃശ്ശൂർക്ക് പോട്ടെ.
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഉണ്ണിനെ ആശുപത്രി കൊണ്ടുപോകണം, തിരിച്ചു വിളിക്ക് വരണം, കുറെ പരിപാടികളുണ്ട് അല്ലേ?
അണ്ട് തൃശ്ശൂർ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. കൊറേ പിന്നെ ഞാൻ എക്സ്പയർ ആവാറായി ഗൈസ്. എനിക്ക് ഞാൻ മിക്കവാറും വീണ്ടും ഹോസ്പിറ്റലൈസ്ഡ് ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നു.
അത് പറയാം, ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അതെ, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നാലെ പറയാം. ഞാന്
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
വെറുതെ
നമ്മളെ ലിസ്റ്റിനകത്ത് ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലല്ലോ, സെലക്ട് മാൾ ഉണ്ടായിരുന്നില്ലല്ലോ.
കൊറേ നാളായില്ലേ പോയിട്ട്. ഇതെന്താ തുറക്കാൻ പറ്റാത്തത്?
അങ്ങോട്ട് തള്ളു.
ആ ഇത് അടച്ചിട്ടേക്കാണ്.
ആ, നീ പറഞ്ഞാലും പൂട്ടിട്ടതായിരിക്കും.
ആ ഞാൻ വിചാരിച്ചു ഓ
അല്ല, നിനക്ക് എങ്ങോട്ടേക്ക് പോണ്ടേ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വേണ്ട, ഞാൻ വെറുതെ ഇങ്ങോട്ട് കയറിയതാ. കൊറേ നാളായില്ലേ സെലക്സ് മാളെ വന്നിട്ട് വന്ന് കയറിയതാ.
നല്ല കാര്യം.
ആദ്യമായിട്ട് ഞാൻ KFC കഴിച്ചത് ഇവിടെ നിന്നാണ് ഗൈസ്.
ആദ്യമായിട്ട് ഞാൻ മേടിച്ചു തന്നല്ലേ?
KFC കഴിച്ചത് ഇവിടെ നിന്നാണ്. ആ അതിന്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി വന്നതാ.
ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഇവിടെ ഒന്ന് ഓർമ്മ ഒതുക്കണേ.
വെറുതെ വർഷം എനിക്ക് ഓർമ്മയില്ല, ഇവിടെ നിന്നാ കഴിച്ചെന്ന് എനിക്കറിയാം. ആ
ഇവിടേക്കൊന്നും കയറേണ്ട ആവശ്യമില്ലല്ലോ.
ആ ബാ നോക്കി വാ.
എന്തിന്? അതിന്റെ ആവശ്യമില്ല.
നമ്മുടെ ഫോണില് ചാർജ് ഇല്ല ഗൈസ്.
കുറച്ചു നേരം ഫോൺ ചാർജ് ചെയ്യാൻ നോക്കിട്ട് വരാം.
അതെ,
എന്നിട്ട് ഇത് സാരി മേടിക്കണേ?
അതാണ് രണ്ട് സാരി നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. ഇതും അതും നോക്കി വെച്ചിട്ടുണ്ട്.
രണ്ട് സാരി മേടിക്കണ്ടോ?
അതിലേതെങ്കിലും ഒരെണ്ണം അപ്പോൾ സെലക്ട് ചെയ്യും.
ഏത് രണ്ട് സാരി മേടിക്കണ്ടോ?
ഇല്ല, ഒരെണ്ണം അതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ സെലക്ട് അപ്പൊ അവള് സെലക്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് പോകും.
ആ, ഈ സാരിക്കുടെ പ്രത്യേകത എന്നിട്ടാ എന്തൊരു സാരിയുടെ പ്രത്യേകത എന്നിട്ടാ?
അന്നക്ക് സാരിയുടെ പ്രത്യേകത എന്താണെന്ന് എനിക്കറിയില്ല. എന്നിട്ട് പ്രത്യേകത കോട്ടൺ സാരിയാ, അത് മാത്രമേ എനിക്കറിയുള്ളൂ.
അതാണ് പ്രത്യേകത.
ഈ സാരി എടുക്കണം. ഒരു മിനിറ്റ്,
ആ സാരി എടുത്തു.
വേണം സാരി.
നീ ചോദിച്ച സാരിയുടെ വില വില നോക്കിയാ നീ?
1600.
സാധാരണ അങ്ങനെ നോക്കാറില്ലേ?
1665. എനിക്കറിയാം, ഞാൻ നോക്കും. അപ്പൊ അങ്ങനെ നമ്മള് തൃശ്ശൂരിൽ നിന്ന്
അതെ ഗൈസ്, നമ്മളുടെ മെയിനായിട്ട് നമ്മളുടെ ഫോണിന്റെ ചാർജ് പോയി.
അതെ, എന്നിട്ട് അവിടെ വെച്ചിട്ട് നമ്മള് ഫോൺ കുറച്ചു നേരം ചാർജ് ചെയ്തു.
അതാണ് മെയിനായിട്ട് ഉണ്ടായ സംഭവം. അവിടെ വെച്ച് നമുക്ക് ഡിസ്കസ്
ചാർജ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് നേരെ മറ്റേ ഒരു പാൽ സർബത്ത് കുടിച്ചു. പാൽ സർബത്ത് കുടിച്ചിട്ട് ഫോൺ 20 ആയപ്പോ, ഫോൺ ചാർജ് 20 ആയപ്പോ ഞങ്ങൾ നേരെ പോയി കുറച്ച് പാൽ സർബത്തൊക്കെ കുടിച്ച് നേരെ തുണിയും വാങ്ങി വീട്ടിലേക്ക് വന്നു.
അണ്ട് നേരെ തുണി മേടിച്ച് വീട്ടിലെത്തി. അപ്പോൾ തന്നെ ചാർജ് കഴിഞ്ഞു.
അതെ
പിന്നെ വീട്ടിലെത്തി ചാർജ് ചെയ്തപ്പോൾ ഇപ്പൊ ഈ വൈകുന്നേരമായ സമയം.
അതെ, വൈകുന്നേരമായി.
വൈകുന്നേരമായെന്ന് പറഞ്ഞാല് ഇതിനിടയിൽ ഞങ്ങൾ വീട്ടിൽ വരുമ്പോഴത്തേനും ഉണ്ണീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉണ്ണീനെ ഹോസ്പിറ്റലല്ല, ഡോക്ടറെ അടുത്തേക്ക്.
ഞാൻ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി. അന്നക്ക് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി പോയതാ അല്ലെ?
അതെ അതെ, ആ അന്നയ്ക്ക് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോയത്.
അന്നയുടെ ഓണത്തിന്
അന്നയുടെ അവിടുത്തെ ഓണം സെലിബ്രേഷൻ. അപ്പൊ എന്റെ ചേട്ടൻ വന്നിട്ടുണ്ട് ഇവിടെ.
ആ ചേട്ടൻ്റെ
അപ്പൊ ചേട്ടനും ദുബായിൽ തന്നെയാ. ചേട്ടൻ നാളെ പോവും. അപ്പൊ ചേട്ടൻ്റെ കൊടുത്തയക്കാൻ വേണ്ടിട്ട് അന്നയ്ക്ക് സാരി വാങ്ങാൻ പോയതാണ് ശരിക്കും.
കയ്യിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മേടിച്ചു.
അതെ, മാലയും മാളയും കമ്മലൊക്കെ വാങ്ങി.
എന്നിട്ട് സാരി മേടിച്ചു, ആ സാധനമൊക്കെ മേടിച്ചു.
അതെ,
എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് പോന്നു. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഉണ്ണി ഇവിടെ ഉണ്ടായില്ല.
ആ ഉണ്ണീനെ ആ അതെ,
ഉണ്ണീനെ അപ്പനും അമ്മയും, കാരണം നമ്മൾ വരാൻ ലേറ്റ് ആവുമെന്ന് മനസ്സിലായി.
ആ അപ്പൊ അപ്പനമ്മ
അപ്പോ പിന്നെ ഫോൺ ഓഫായി. അപ്പൊ അപ്പനും അമ്മയും ഉണ്ണീനെ കൊണ്ട് <coughs> ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് ഉണ്ണീനെ കാണിച്ചു തരാം എന്താ അവസ്ഥ എന്നുള്ളത് പറഞ്ഞു തരാം.
ഡോക്ടറെ അടുത്തേക്ക് പോയി. അവന് ചുമയായിട്ട്. അതെ,
ബേബി, ഹസ് ബേബി, ഇങ്ങോട്ട് നോക്കിയേ.
ആ താക്കോലെടുക്ക്, അപ്പുറത്തെ താക്കോലെടുക്ക്.
ഉവാവ് മാറിയാ? ഉവാവ് മാറിയാ? ഉവാവ് മാറിയാ? ചിരിക്കടാ, നീ എന്ത് ചിരിക്കാത്ത? ചിരിക്കടാ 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 ചിരിക്കടാ.
താല്പര്യമില്ല ചിരിക്കാൻ, താല്പര്യമില്ലാന്ന് ചിരിക്കാൻ.
എന്നോ ചിരിക്കണല്ലോ. ഡാ ഹസ് ബേബി, എങ്ങോട്ട് നോക്കടാ, എങ്ങോട്ട് നോക്കടാ.
ഉണ്ണീനെ കണ്ട? ഉണ്ണിക്ക് വേറെ പ്രത്യേകിച്ച് അങ്ങനെ കുഴപ്പമൊന്നും പറയാനൊന്നുമില്ല. ഞാൻ വിചാരിച്ചു നല്ലപോലെ കഫക്കെട്ടുണ്ടാവുന്നു, ചുമക്കണ സമയത്ത് ഇങ്ങനെ കഫം.
ഹസ് ബേബി ചോറ് തിന്നാ, ചോറ് തിന്നാ. എന്നിട്ട് ഡോക്ടർ പറഞ്ഞമ്മ?
ഒന്നും പറഞ്ഞില്ലേ?
ഡോക്ടർ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞ ഡോക്ടർ ആ മറ്റേ ഇതിന്റെ മരുന്ന് വേറെ മാറ്റി തന്നിട്ട് അത്രേ ഉള്ളൂ.
ആ പിന്നെ അവൻ എന്ത് രാത്രി ഉറങ്ങാണ്ട് ചുമയും കാര്യങ്ങളൊക്കെ മൂക്കടഞ്ഞിട്ട്.
മൂക്കടഞ്ഞിട്ട് കഫ ഇതന്നെ ഈ ചുമ.
അപ്പൊ മൂക്കോന്റെ അടുത്ത് മാറാൻ ഉണ്ടത് ചുമ. ആ എല്ലാത്തിനുള്ള മരുന്ന് തന്നു.
ആ അതിനുള്ള മരുന്ന് തന്നെ.
മൂക്കടണേന് മരുന്നൊന്നുമില്ല.
മൂക്കട അത് നേരത്തെ ഇത്
ആ
നമ്മൾ ഉപയോഗിച്ചിരുന്ന മരുന്ന്
നേരത്തെ ഡ്രോപ്സ് കുടിക്കുക.
നമ്മൾ ഉപയോഗിച്ചിരുന്ന മരുന്ന് അത് കഴിച്ചു കഴിഞ്ഞാൽ മാറും.
ആ മാറും.
പക്ഷെ നമ്മൾ ആ 2-3 ദിവസം അത് ഉപയോഗിച്ചിട്ട് കുറഞ്ഞു.
അത് അത്രേ പാടുള്ളൂ. അത് ഇനി അത് കുറയില്ല. അത് സാവധാനം കുറഞ്ഞ് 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 വരണോന്ന്.
ആ ഇത് വരിക പെട്ടെന്ന് അങ്ങനെ
അതിന് മുമ്പത്തേക്കാളും കുറവുണ്ട് അതിനിപ്പോ.
അല്ലാണ്ട് ആ
ഇങ്ങോട്ട് വന്നേ. ആ ഉവ്വ മാറിയ പൊന്നണ്ടേ? ഉവ്വ പോയാ? ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഡാഡ അടുത്തേക്ക് വന്നേ, ഇവിടെ വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഗുഡ് ബോയ്, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, എണീറ്റ് ഓടി വാ.
നടന്നില്ലേ?
കുറയും അസുഖം.
ഹസി ബേബി, ഹസി ബേബി ഇപ്പൊ നല്ല ആക്റ്റീവാ.
അസുഖം വന്നപ്പോഴല്ല. ഇപ്പൊ ആക്റ്റീവാ. അല്ലേലും അവൻ അസുഖം വരുമ്പോ അവൻ ആക്റ്റീവാണ്. രാത്രിയാണ് 2-3 ദിവസമായിട്ട് ഉറങ്ങാത്തത്. രാത്രി ഒരു രക്ഷയില്ലാത്ത ഉറക്കം, ഉറക്കില്ലായും കരച്ചിലും മാത്രമുള്ളു.
ഭയങ്കര കരച്ചില്ല രാത്രി, ഉറങ്ങാൻ പറ്റാത്ത കാരണ അല്ലേ പൊന്നാ ഹസി ബേബി?
ഭയങ്കര കരച്ചില്. എന്നാ ഉച്ചയ്ക്ക് ഉറങ്ങും. ഉച്ചയ്ക്ക് 2 മണിക്കൂർ വെച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഉച്ചയ്ക്ക് ഉറങ്ങി. ഇപ്പൊ ഇന്നലെ ആണെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങി, 6 മണിക്ക് ഉറങ്ങി. ഇന്നാണെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങി. അപ്പൊ കുഴപ്പമില്ല അവന്. അതാണ് രാത്രി മാത്രമാണ് അവന് പ്രശ്നം.
രാത്രിയാണ് പ്രശ്നം, രാത്രിയാണ് അവന് പ്രശ്നം അല്ലേ ഹസിക്കുട്ടാ? ഓ തന്നെ നിക്കണ്, തന്നെ നിക്കണ്.
ആ
നീ എങ്ങടി സ്പീഡിൽ ഓടിയതല്ലേ അവൻ?
അപ്പൊ ചൂടാണാ? ചൂടാണാ?
അവൻ സ്പീഡിൽ ഓടിയതല്ലേ?
ആ ശരിക്കും ഓടിയത് വീണല്ലേ?
നീ ആദ്യം നടക്കാൻ പഠിക്ക്, എന്നിട്ട് ഓടിട്ടാ. കേട്ടാ കേട്ടാ, നീ ആദ്യം നടക്കാൻ പഠിക്ക്.
ആ മനസ്സിലായോണ്ട് ചിരിക്കിയ
ആ ഹസി ബേബി, നീ ആദ്യം നടക്കാൻ പഠിക്ക് പതുക്കനെ, എന്നിട്ട് ഓടിട്ടാ. ആ ആ വേണ്ട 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 വേണ്ട. ഡാ ഡാ, നീ അത്രയ്ക്ക് വലിയ ചെക്കനൊന്നായിട്ടില്ല. ചിരിക്കല്ലേ നീ, ചിരിക്കല്ലേ നീ, നോക്കിയേ, ചിരിക്കല്ലേ നീ ഹസി ബേബി. ആ ആ ആ ഏത് പന്ത്?
കാലോണ്ട് ഭയങ്കര അങ്ങടെ പോണ്ട.
ഹസ് ബേബി ബോൾ എവിടെയാ? ഹസ് ബേബിയുടെ ബോൾ എവിടെയാ? ബോൾ എടുത്തേ, ബോൾ എടുത്തേ നോക്കട്ടെ, ബോൾ എടുത്തേ. ആ പിടിച്ചോളാ.
അത് ഏറ്റത് അടിക്കാം.
ഏറ്റില്ല, ഏറ്റിക്ക്
ഓ ഓ ഓ എണിച്ചിക്ക.
അടിക്കേറ്റി അടിച്ച എന്റെ മോൻ.
ഏറ്റിക്ക് ഏറ്റിക്ക് കണ്ടടിച്ചില്ല.
കാലുണ്ട് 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 ഇടിക്കും ബോള്. ആ ഗൈസ്,
അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല.
അതെ ദേ ഹസിക്കോട്ടൻ ദേ ഇവിടെ നിന്ന് വെള്ളം കുടിക്കണ്.
നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയില്
അത് കഴിഞ്ഞിട്ട് അവന് ഗുളിക കൊടുക്കണം, മരുന്ന് കൊടുക്കണം അല്ലേ? അപ്പൊ ചോറമ്മ കൊടുക്കണ കൂടെ വെള്ളം കുടിക്കണുണ്ടല്ലേ പൊന്നാ.
ചോറുണ്ടട്ടോ ആദ്യം. അതുണ്ട്
അടുത്ത വീഡിയോ ഒക്കെ ആകുമ്പോഴത്തേനും ഹസിക്കുട്ടൻ സെറ്റ് ആവും അല്ലേ ഹസിക്കുട്ടാ?
സെറ്റായിട്ട് ഇരുന്നോളോ.
അടുത്ത വീഡിയോ ഒക്കെ ആകുമ്പോഴത്തേനും സെറ്റ് ആയി. എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ എസ് ബേബി, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേടാ.
അതെ, എല്ലാരും ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ, ഷെയർ ചെയ്യൂ. ആ അവൻ പിടിക്കണ്ട്. ഇങ്ങനെ വെച്ച ഈസോ, ഇങ്ങനെ വെച്ചേ എന്റെ മോൻ, ഇങ്ങനെ വെച്ചേ, ലൈക്ക് ചെയ്യൂ. ഇങ്ങനെ ലൈക്ക് ചെയ്യൂ, വേണ്ട ഷെയർ ചെയ്യൂ. അപ്പൊ നമുക്ക് എന്ത് വെള്ളാണത്?
അതെ അതെ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata bye bye, see you,
Bye bye, see you, good night, bye.
bye bye, good night Ponni.
Like ചെയ്യൂ, ഷെയർ ചെയ്തു, ലൈക്ക് ചെയ്യൂ.